മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ പ്രാർത്ഥനാ മുറിയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ഖേദപ്രകടനം നടത്തി മഹല്ല് കമ്മിറ്റി. മൂവാറ്റുപുഴയിലെ രണ്ട് മഹല്ല് കമ്മിറ്റി പ്രതിനിധികൾ കോളേജ് മാനേജ്മെന്റുമായി ചർച്ച നടത്തിയ ശേഷമാണ് ഖേദം പ്രകടിപ്പിച്ചത്. നിസ്കാരത്തിന് കോളേജിൽ നിന്ന് അധികം ദൂരെയല്ലാതെ വനിതകൾക്ക് കൂടി സൗകര്യമുള്ള മസ്ജിദ് നിലവിലുള്ളപ്പോൾ അനാവശ്യ വിവാദങ്ങൾ സൃഷ്ടിക്കുന്നത് അംഗീകരിക്കുന്നില്ലെന്ന് ഇവർ വ്യക്തമാക്കി. അവിടെ നിസ്കാരത്തിന് പോരായ്മകളുണ്ടെങ്കിൽ മഹല്ലുകൾ പരിഹാരം കാണുമെന്നും അവർ അറിയിച്ചു.
ആചാരാനുഷ്ഠാനങ്ങൾക്കുമൊക്കെ നിർദ്ദിഷ്ടമായ രീതികൾ ഇസ്ലാം മതം നിഷ്കർഷിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് തെറ്റുപറ്റി എന്ന കാര്യം ഇവിടുത്തെ അധികാരികളെ അധികാരികളുടെ മുമ്പിൽ അംഗീകരിക്കുന്നതിനും അതിൽ സമുദായത്തിൻ്റെ ഖേദപ്രകടനം നടത്തുന്നതിനും വേണ്ടി ആണ് ഞങ്ങൾ ഈ അവസരം ഉപയോഗിച്ചിട്ടുള്ളത്. സത്യത്തിൽ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും കലാലയത്തിലെ വിദ്യാർത്ഥികളിൽ നിന്നോ അതല്ലെങ്കിൽ സമുദായവുമായി ബന്ധപ്പെട്ട ആളുകളിൽ നിന്നോ ചെറിയ ഒരു ലാഞ്ചനയെങ്കിലും തെറ്റായ രീതിയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മുതലെടുക്കാൻ കുബുദ്ധികൾ കാത്തിരിക്കുന്ന ഒരു കാലമാണിത്.
പ്രത്യേക പ്രാർത്ഥനാ മുറി വേണമെന്ന വിദ്യാർത്ഥിനികളുടെ ആവശ്യം അംഗീകരിക്കേണ്ടതില്ലെന്ന് കോളേജ് മാനേജ്മെന്റ് തീരുമാനിച്ചു. പ്രാർത്ഥനയ്ക്ക് പ്രത്യേക മുറി അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഏതാനും വിദ്യാർത്ഥികൾ കോളേജ് പ്രിൻസിപ്പലിന് കത്ത് നൽകുകയും ഒരു കൂട്ടം വിദ്യാർത്ഥികൾ പ്രിൻസിപ്പലിനെ ഉപരോധിക്കുകയും ചെയ്തതിന്റെ തുടർച്ചയായാണ് മാനേജ്മെന്റിന്റെ തീരുമാനം.
നിങ്ങൾക്ക് ഇവിടെ കോളേജിന് തൊട്ടടുത്ത് അവരുടെ മോസ്കുണ്ട്. അവിടെ വിദ്യാർത്ഥികൾക്ക് പോകാൻ സാധിക്കും. ഏകദേശം ഒരു ഇരുപത് മീറ്റർ ദൂരത്തിലാണ് ഈ മോസ്ക് സ്ഥിതി ചെയ്യുന്നത്. അവിടെ പോകാനായിട്ടുള്ള അനുവാദം അവർക്കുണ്ട്. അവിടെ പ്രാർത്ഥന നടത്തുന്നതിലും നമുക്ക് ബുദ്ധിമുട്ടില്ല. കാരണം എല്ലാ കോളേജുകളിലും മുക്കാൽ മണിക്കൂർ സമയം മാത്രമാണ്, നാൽപ്പത്തഞ്ച് മിനിറ്റ് സമയമൊക്കെയാണ് ഇൻ്റർവെല്ലുള്ളത്. പക്ഷേ നിർമ്മല കോളേജിൽ ഒരു മണിക്കൂർ സമയമുണ്ട്. അപ്പോൾ ആ സമയത്ത് ഈ അരമണി എന്താണ് പത്തോ ഇരുപതോ മീറ്റർ ദൂരത്തിലുള്ള പള്ളിയിൽ പോയി വരാൻ അവർക്ക് സാധിക്കും. അതിനുള്ള അവസരം അവർക്കുണ്ട്. അതൊരു തരത്തിലും നിഷേധിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. കഴിഞ്ഞ എഴുപത്തിരണ്ട് വർഷമായി nirmala college പുലർത്തി പോന്നിരുന്ന ഈ നിലപാടിന് യാതൊരു വ്യത്യാസവും സംഭവിച്ചിട്ടില്ല. അത് തന്നെ ഇനി തുടരുകയും ചെയ്യും. ഇതേവരെ ഇങ്ങനെയൊരാവശ്യം പറഞ്ഞ് നിർമ്മല കോളേജിലോ എനിക്ക് തോന്നുന്നു കേരളത്തിൽ മറ്റ് സ്ഥാപനങ്ങളിലോ വന്നിട്ടുണ്ട് എന്ന് എൻ്റെ അറിവിലില്ല.
വിദ്യാർത്ഥികളുടെ അച്ചടക്ക ലംഘനം പരിശോധിച്ച് വീഴ്ച വരുത്തിയ വിദ്യാർത്ഥികൾക്കെതിരെ കോളേജിലെ അച്ചടക്ക സമിതി നടപടി സ്വീകരിക്കും. പ്രത്യേക പ്രാർത്ഥനാ മുറി എന്ന ആവശ്യത്തിന് സംഘടനയുമായി യാതൊരു ബന്ധവുമില്ലെന്ന് എസ് എഫ് ഐ പറഞ്ഞു. സമരം അപക്വമെന്ന് മുസ്ലിം ലീഗ് വ്യക്തമാക്കി. Zee Malayalam news, Ernakulam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.